വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
രാജ്യം കണ്ട ഏറ്റവും വലിയ പ്രക്ഷോഭവും പ്രതിഷേധവുമായി കർഷകർ രംഗത്തിറങ്ങിയപ്പോൾ കേന്ദ്ര സർക്കാരിന് കാർഷിക നിയമം പിൻവലിക്കേണ്ടി വന്നു. ഇന്ന് ഇരു സഭകളിലുമായി കാർഷിക നിയമം പിൻവലിക്കാനുള്ള ബിൽ പാസാക്കിയതോടുകൂടി കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായി തന്നെ കാർഷിക ബില്ല് പിൻവലിച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ കാർഷിക ബില്ല് പിൻവലിച്ചതിനു പിന്നാലെ രാജ്യത്ത് നിന്ന് ഉയർന്നു വരുന്ന മറ്റൊരു ആവശ്യം കേന്ദ്ര സർക്കാരിന്റെ പൗരത്വ ഭേദഗതി നിയമം പിൻവലിക്കുക എന്നതായിരുന്നു. പ്രധാനമായും പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളാണ് കേന്ദ്ര സർക്കാർ കാർഷിക നിയമം പിൻവലിച്ചതുപോലെ പൗരത്വ ഭേദഗതി നിയമവും പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നത്. പ്രതിപക്ഷ പാർട്ടികളാണ് ഈ ആവശ്യം ഉയർത്തിക്കൊണ്ടുവരുന്നത് എങ്കിൽ പോലും ഇപ്പോഴിതാ ബി ജെ പിയുടെ സഖ്യകക്ഷികൾ പോലും ഇതേ ആവശ്യവുമായി രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയകരമായ കാര്യം. കഴിഞ്ഞ ദിവസം നടന്ന എൻ ഡി എയുടെ സർവകക്ഷി യോഗത്തിൽ എൻ പി പി, അതായത് നാഷണൽ പീപ്പിൾസ് പാർട്ടിയുടെ നേതാവായ അഗത സാങ്മയാണ് ഇക്കാര്യം ഉന്നയിച്ചിരിക്കുന്നത്. അഗത സാമ എൻ ഡി എയുടെ സർവകക്ഷി യോഗത്തിൽ പറഞ്ഞത് കേന്ദ്ര സർക്കാർ കാർഷിക നിയമം പിൻവലിച്ചതുപോലെ പൗരത്വ ഭേദഗതി നിയമവും പിൻവലിക്കണമെന്നാണ്. നേരത്തെ പറഞ്ഞതുപോലെ പ്രതിപക്ഷ പാർട്ടികളാണ് ആദ്യം ഇത്തരത്തിലുള്ള ആവശ്യം ഉന്നയിച്ചത് എങ്കിൽ പോലും ബി ജെ പിക്ക് അതിനെ രാഷ്ട്രീയപരമായി തന്നെ നേരിടാമായിരുന്നു. പക്ഷേ ഇപ്പോൾ സ്വന്തം കക്ഷികളിൽ നിന്ന് തന്നെ ഇത്തരത്തിലൊരു ആവശ്യം ഉയർന്നിരിക്കുന്നു എന്നുള്ളത് ബി ജെ പിയെ ഒരുപോലെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു കാര്യമാണ്. കാർഷിക നിയമത്തിന്റെ തുടക്കത്തിലും ബി ജെ പിക്ക് സഖ്യകക്ഷികളിൽ നിന്ന് ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ശിരോമണി അകാലിദളാണ് അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണം. കേന്ദ്ര സർക്കാർ കാർഷിക നിയമം നടപ്പിലാക്കിയപ്പോൾ ശിരോമണി അകാലിദൾ അതിനെ എതിർക്കുകയും ബി ജെ പിയുമായി സഖ്യം ഉപേക്ഷിക്കുകയും ചെയ്തു. ശിരോമണി അകാലിദൾ ബി ജെ പിയുമായി സഖ്യം ഉപേക്ഷിച്ചതോടുകൂടി പഞ്ചാബിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് നിലം തൊടാനായിട്ടില്ല. ഇതൊക്കെ കാർഷിക നിയമം പിൻവലിക്കാൻ ബി ജെ പിക്ക് ഒരു കാരണമായിട്ടുണ്ട്. ഇപ്പോഴിതാ സമാന അവസ്ഥ തന്നെയാണ് പൗരത്വ ഭേദഗതി നിയമത്തിലും ബി ജെ പിക്ക് നേരിടേണ്ടി വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് സ്വന്തം സഖ്യകക്ഷിയായ നാഷണൽ പീപ്പിൾസ് പാർട്ടി തന്നെ പൗരത്വ ഭേദഗതി നിയമം പിൻവലിക്കണമെന്ന ആവശ്യവുമായി ഇപ്പോൾ എൻ ഡി എ സർവകക്ഷി യോഗത്തിൽ ആവശ്യമുന്നയിച്ചിരിക്കുകയാണ്. എൻ ഡി എയുടെ സർവകക്ഷി യോഗത്തിൽ നാഷണൽ പീപ്പിൾസ് പാർട്ടിയുടെ അഗത സംഗ്മ പറഞ്ഞ ഈ ആവശ്യം ബി ജെ പിക്ക് തള്ളിക്കളയാനാവില്ല. കാരണം നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളിൽ ബി ജെ പി ചുവടുറപ്പിക്കുന്നത് നാഷണൽ പീപ്പിൾസ് പാർട്ടിയുടെ ബലത്തിലാണ്. മേഘാലയയിൽ ബി ജെ പി ഭരണത്തിൽ പങ്കാളിയായതുപോലും നാഷണൽ പീപ്പിൾസ് പാർട്ടിയുടെ കരുത്തുകൊണ്ടാണ്. അറുപതംഗ മേഘാലയ നിയമസഭയിൽ ഇരുപത്തിമൂന്ന് സീറ്റുകളുമുള്ളത് നാഷണൽ പീപ്പിൾസ് പാർട്ടിയിലാണ്. B J P National People's പാർട്ടിയെയും മറ്റു ചെറുപാർട്ടികളെയും ചേർത്തുകൊണ്ടാണ് നാൽപ്പത്തിയൊന്ന് എന്ന ഭൂരിപക്ഷം തെളിയിച്ചുകൊണ്ട് മേഘാലയയിൽ ഭരണത്തിന്റെ പങ്കാളികളായത്. അതുകൊണ്ട് തന്നെ നാഷണൽ പീപ്പിൾസ് പാർട്ടിയെ പിണക്കുക എന്നത് ബി ജെ പിക്ക് ഉചിതമായ ഒരു കാര്യമായിരിക്കില്ല. കാരണം മേഘാലയ അടക്കമുള്ള നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളിൽ ബി ജെ പി കാലുറപ്പിക്കുന്നത് ഇത്തരത്തിലുള്ള നാഷണൽ പീപ്പിൾസ് പാർട്ടി പോലുള്ള പാർട്ടികളെ കൊണ്ടാണ്. ആ പാർട്ടികൾ തന്നെയാണ് ഇപ്പോൾ പൗരത്വ ഭേദഗതി നിയമം പിൻവലിക്കണമെന്നുകൊണ്ട് എൻ ഡി എയുടെ സർവകക്ഷി യോഗത്തിൽ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത് എന്നത് നേരത്തെ പറഞ്ഞതുപോലെ ബി ജെ പിക്കുണ്ടാകുന്ന ഒരു വലിയ തിരിച്ചടികളിലൊന്നാണ്. News desk, Public Kerala.